ഈ സഭകൾ മാത്രം പ്രദർശിപ്പിച്ചാൽ മതിയോ ഈ KERALA STORY എന്ന് പറയുന്ന ഒരു സിനിമ? വ്യക്തമായൊരു സന്ദേശം അത് സമൂഹത്തിന് നൽകുന്നുണ്ട്. അപ്പം മറ്റ് സംഘടനകൾ ഉൾപ്പെടെയുള്ളവ ഇത് പ്രദർശിപ്പിക്കാൻ മുന്നോട്ട് വരേണ്ടതല്ലേ?
അല്ല, അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അവരോട് ആഹ്വാനം ചെയ്യുക അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുക, അതല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഈ അഭ്യർത്ഥന അവർ ഏറ്റുവാങ്ങാൻ, മറ്റൊന്ന്, ഇവിടെ വിവിധങ്ങളായിട്ടുള്ള സാമുദായിക സംഘടനകളുണ്ട്. ആ സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരെയൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അണിയറ പ്രവർത്തകരുണ്ടല്ലോ, ആ അണിയറ പ്രവർത്തകർ ബിഷപ്പിനെ സമീപിച്ചപ്പോൾ ബിഷപ്പ് അതിനെ ഹൃദയപൂർവ്വം സ്വീകരിച്ചു. അതുപോലെ എല്ലാ സമുദായത്തിന്റെയും നെടുന്തൂണായി നിൽക്കുന്ന സുകുമാരൻ നായർ സാർ പോലെ, അതുപോലെ തന്നെ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ പോലെ, ധീവരസഭയുടെ ദിനകരൻ സാർ പോലെയുള്ള ഏറ്റവും KPMSന്റെയും അതുപോലെ തന്നെ പുലയ മഹാസഭയുടെയും ഒക്കെ ആളുകളെ കാണുകയും അണിയറ പ്രവർത്തകന്മാർ ഈ വിഷയത്തെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കുകയും ചെയ്ത് അവർക്കിത് കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തതിന് ശേഷമല്ലേ അവർക്കിത് മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം എല്ലാവരും അങ്ങനെ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ചെയ്യുന്ന ആളുകളായിരിക്കില്ല, അവർക്ക് സമയവും ഉണ്ടായിരിക്കില്ല. അപ്പൊ അതിനൊക്കെയുള്ള ഒരു ശ്രമം, ഒരു ഭഗീരഥ പ്രയത്നം കേരളത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം.